നമസ്കാരം. അമേരിക്ക ഇറാനെ ആക്രമിക്കുമെന്നുള്ള സൂചനകൾ ലഭിച്ചതോടെ ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ബൈബിളിൽ പരാമർശിച്ചിട്ടുണ്ട് എന്ന വാദവുമായി ഇപ്പോൾ ഒരു വിഭാഗം ബൈബിൾ പണ്ഡിതന്മാർ രംഗത്തെത്തിയിരിക്കുകയാണ്. ബൈബിളിലെ നടപടി പുസ്തകത്തിൽ സൂചിപ്പിക്കുന്ന നിറങ്ങൾ അത് ഫലസ്തീനെയും ഇസ്രയേലിനെയുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇവരുടെ കണ്ടെത്തൽ. സമൂഹ മാധ്യമമായ ടിക്ടോക്കിലും അതല്ലാതെ ചില മത ഗ്രൂപ്പുകളിലുമൊക്കെയാണ് ഇവർ ഇതുമായി ബന്ധപ്പെട്ട നിരവധി വാദമുഖങ്ങൾ ഇപ്പോൾ നിരത്തിയിരിക്കുന്നത്. ഫലസ്തീൻ ഇറാനിയൻ പതാകകളിലെ നിറങ്ങൾ ബൈബിളിലെ അപ്പോക്കലിപ്സിലെ നാല് കുതിരപ്പടയാളികളുടെ നിറങ്ങളുമായി ഏറെ പൊരുത്തപ്പെടുന്നു എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ലോക അവസാനത്തെ സൂചിപ്പിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. ഓരോ നിറങ്ങളും ജീവിതത്തിലെ ഓരോ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. വെളുത്ത നിറം കീഴടങ്ങലിനെയും ചുവന്ന നിറം യുദ്ധത്തെയും കറുത്ത നിറം ക്ഷാമത്തെയും മങ്ങിയ അതല്ലെങ്കിൽ പച്ച നിറം മരണത്തെയും സൂചിപ്പിക്കുന്നു എന്നാണ് വെളിപാടിൻ്റെ പുസ്തകത്തിലും മറ്റും ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത് എന്നാണ് ഇവർ പറയുന്നത്. ഈ രാജ്യങ്ങളുടെ പതാകകളിലൊക്കെ തന്നെ ഈ നിറങ്ങളെല്ലാം തന്നെ ഉണ്ട് എന്നും അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ലോകാവസാനത്തിൻ്റെ തുടക്കം ഇതിലൂടെ ആയിരിക്കും എന്നുമാണ് ഇവർ വിശ്വസിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന് തൊട്ട് പിന്നാലെ നടന്നിട്ടുള്ള ഫലസ്തീനുമായി ബന്ധപ്പെട്ട പ്രതിഷേധ പ്രകടനങ്ങളെല്ലാം തന്നെ അവിടെ ഉയർത്തിക്കാട്ടിയ പതാകകളിലെല്ലാം ഈ നിറങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ലോ ഇത് ലോകാവസാനത്തിൻ്റെ നാന്ദി കുറിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധമായിരിക്കും എന്നും ഇവർ വിശ്വസിക്കുന്നു. ഹമാസിനെ പിന്തുണയ്ക്കുന്നത് ഇറാനാണ്. ഇപ്പോൾ ഇറാനുമായും ഇസ്രായേൽ നേരിട്ട് യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതെല്ലാം തന്നെ ആ ലോകാവസാനത്തിലേക്കുള്ള ആ തുടക്കമാണ് എന്നാണ് ഈ ബൈബിൾ പണ്ഡിതന്മാരുടെ വാദമുഖങ്ങൾ. ഇന്നത്തെ ഇറാനായ പഴയകാലത്തെ പേർഷ്യ ഉൾപ്പെടെയുള്ള ചില രാജ്യങ്ങൾ വിവിധ രാജ്യങ്ങളെ ആക്രമിച്ചിരുന്നതായിട്ടാണ് ഇപ്പോൾ ഇസക്കിയേലിൻ്റെ പുസ്തകത്തിൽ കാണുന്നത് എന്നാണ് ഇവർ പറയുന്നത്. അന്നത്തെ കാലത്ത് നിരവധി രാജ്യങ്ങൾ പേർഷ്യൻ യുദ്ധ പടയാളികൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തിയിരുന്നതായി ഇതിൽ പരാമർശമുണ്ട് എന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു. ഇവരെല്ലാവരും അന്ന് ആക്രമിച്ചത് ഇസ്രയേലിനായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്ന ഈ ഒരു യുദ്ധം ഭാവിയിലെ വലിയൊരു ദുരന്തത്തിൻ്റെ നാന്ദിയായി കുറിക്കാം എന്നാണ് ഈ വിദഗ്ധന്മാർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടുന്നത്. ബൈബിൾ പ്രവചനങ്ങളെ സമകാലിക സംഭവങ്ങളുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ ശ്രദ്ധേയനായ റബ്ബി ജോനാഥൻ can എന്ന വ്യക്തി അവസാന നാളുകളിൽ ഇസ്രയേൽ ലോകത്തിൻ്റെ കേന്ദ്രബിന്ദുവായിരിക്കുമെന്ന് ബൈബിളിൽ പറയുന്ന കാര്യം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോസ്തലനായ യോഹന്നാനാണ് വെളിപാടിൻ്റെ സുവിശേഷവും എഴുതിയിരിക്കുന്നത്. പ്രകൃതി ദുരന്തങ്ങൾ, മഹാമാരികൾ തുടങ്ങി ലോകത്തെ ഭാവിയിൽ ബാധിക്കാനുള്ള നിരവധി കാര്യങ്ങളെക്കുറിച്ച് ഇതിൽ പരാമർശവുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇപ്പോൾ ഇത്തരത്തിലുള്ള പ്രവചനങ്ങളും മറ്റും കൊണ്ട് നിറയുകയാണ്. ഒരു മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമോ എന്ന ആശങ്കയിലാണ് ഇപ്പോഴും പലരും കരുതിയിരിക്കുന്നത്. ഈ യുദ്ധത്തിൽ നിരവധി രാജ്യങ്ങൾ ഭാവിയിൽ പങ്കെടുക്കുകയും അത് ലോകമഹായുദ്ധമായി മാറുകയും ചെയ്താൽ ലോകാവസാനം അതോടുകൂടി സംഭവിക്കും എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതിനായിട്ടാണ് ഒരുപക്ഷെ ഇവർ ഇത്തരത്തിലുള്ള നമ്മുടെ വിശുദ്ധ ഗ്രന്ഥങ്ങളിലെ വരികൾ ഉദ്ധരിച്ചുകൊണ്ട് ആളുകളെ ഇത് ഭയപ്പെടുത്താനാണോ ബോധവൽക്കരിക്കാനാണോ എന്ന് ഇനി നിശ്ചയമില്ലാത്ത തരത്തിൽ നിരന്തരമായി ഇപ്പോൾ പ്രചരണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.